നമ്മോടൊപ്പം വിദേശകാര്യ വിദഗ്ധൻ ഡോ. മോഹൻ വർഗീസ് കൂടി ചേരുന്നുണ്ട്. ഡോക്ടർ മോഹൻ വർഗീസ് സർ, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വെനസ്വേലയിലെ സംഭവവികാസങ്ങളാണ്. നമുക്കറിയാം, പുതുവർഷം പിറന്ന് നാലാം ദിവസം തന്നെ ലോകത്ത് വീണ്ടും അശാന്തി പടരുന്ന ഒരു സാഹചര്യം. റഷ്യയും അങ്ങനെ പല രാജ്യങ്ങളും അമേരിക്കയ്ക്കെതിരെ തിരിയുമ്പോൾ അമേരിക്ക നടത്തിയ ഒരു ആക്രമണത്തിലൂടെ പ്രസിഡന്റിനെയും ഭാര്യയും തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അത്തരത്തിലൊരു നീക്കം ട്രംപ് നടത്തുമ്പോൾ ആ ഒരു സാഹചര്യത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ തീരുമാനമനുസരിച്ച് മറ്റൊരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ പ്രസിഡന്റിനെയും ഭാര്യയും തട്ടിക്കൊണ്ടു പോവുകയും അവിടെ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു മാനസിക അവസ്ഥയിൽ എത്തി നിൽക്കുന്നു അമേരിക്ക. നോക്കൂ, അമേരിക്കയുടെ ആത്യന്തികമായ താല്പര്യം ബിസിനസ് താല്പര്യങ്ങൾ തന്നെയാണ്, ഓയിൽ ഇൻട്രസ്റ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഓയിൽ ഇൻട്രസ്റ്റ് എന്നത് എടുത്തു പറയാൻ യാതൊരു സങ്കോചവും ഡൊണാൾഡ് ട്രംപ് കാട്ടുന്നതുമില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലോകത്തോടായി ചെയ്ത പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു, അമേരിക്കൻ എണ്ണ കമ്പനികൾ ഇനി മുതൽ വെനിസ്വേലയിൽ ആക്റ്റീവാകാൻ പോവുകയാണ്, വെനിസ്വേലയുടെ യഥാർത്ഥ നിയന്ത്രണം തങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നോക്കൂ, ഡെൽസി റോഡ്രിഗസ് എന്ന വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് പദവിയിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അനുകൂലമായ ഒരു മനോഭാവം വെനിസ്വേലന്റെ പുതിയ നേതൃത്വത്തിന് ഉണ്ടാവുക എന്നതാണ്. അത് സാധ്യമല്ല എങ്കിൽ ഒരുപക്ഷെ പഴയ പ്രതിപക്ഷത്തെ നൊബേൽ സമാധാന സമ്മാന ജേതാവ് മറിയ കൊറയോ തിരിച്ചു കൊണ്ടുവരികയും അവരെ അധികാരമേൽപ്പിക്കുകയും ഒക്കെ ചെയ്യുക എന്നത് രണ്ടാമത്തെ ഒരു ലക്ഷ്യം ആകാം. പക്ഷേ ആത്യന്തികമായി അമേരിക്കയുടെ എണ്ണ കമ്പനികൾക്ക് അവിടെ നിർബാധം 1976 ദേശസാൽക്കരണം സംഭവിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന രീതിയിൽ നിർബാധം എണ്ണ ഖനനം ചെയ്യാനുള്ള അനുവാദമുണ്ടാകണം, അവകാശമുണ്ടാകണം, സാഹചര്യമുണ്ടാകണം എന്നതാണ്. നോക്കൂ, ലോകത്ത് ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ് വെനിസ്വേല. ലോകത്തിന്റെ ആകെയുള്ള എണ്ണയുടെ ക്രൂഡ് ഓയിലിന്റെ ഏതാണ്ട് 17 മുതൽ 18% വരെ വെനിസ്വേലയുടെ മണ്ണിനടിയിലാണ്. ഇതിന് 40% പോലും ഖനനം ചെയ്തെടുക്കാൻ ഇപ്പോൾ വെനിസ്വേലയുടെ ടെക്നോളജിക്ക് കഴിയുന്നില്ല. അവിടെയുള്ളത് ഈ സാമാന്യം കട്ടി കൂടിയ ഇന്ധനമാണ്, കട്ടി കൂടിയ ക്രൂഡ് ഓയിലാണ്. അത് സംസ്കരിച്ചെടുക്കാനും അത് റിഫൈൻ ചെയ്യാനും ലേശം ബുദ്ധിമുട്ടുള്ള ഇതാണ്. അവിടെ ടെക്നോളജി ആവശ്യമായി വരും. അമേരിക്കയ്ക്ക് ആ ടെക്നോളജി കൊടുക്കാൻ സാധിക്കും തീർച്ചയായും. അത് മാത്രമല്ല, ഉപരോധം കൊണ്ട് വല്ലാതെ വലയുന്ന വെനിസ്വേലയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ കമ്പനികൾ അവിടെ വരികയും ഖനനം നടത്തുകയും അതിൽ കിട്ടുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് വെനിസ്വേലയുടെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കപ്പെടുകയും ചെയ്താൽ ഒരുപക്ഷെ താൽക്കാലികമായി എങ്കിലും വെനിസ്വേലൻ ജനതയെ, ഇപ്പോൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, നാണ്യപ്പെരുപ്പം ഇതെല്ലാം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനതയ്ക്ക് താൽക്കാലികമായ ഒരു ആശ്വാസമാകും. പക്ഷേ ആത്യന്തികമായ വിഷയം അവിടെ നിൽക്കും. ഒരു രാജ്യത്തിന്റെ പരമാധികാരം എന്നത് മരീചികയായി മാറുന്ന ഒരു അന്തരീക്ഷം. നോക്കൂ, ഇന്ന് വെനിസ്വേലയ്ക്ക് സംഭവിച്ചത് നാളെ ഏതെങ്കിലും രാജ്യത്ത് സംഭവിക്കാം. അതുകൊണ്ടാണ് ഇവിടെ കേട്ട ഒരു കാര്യം പ്രസക്തമാണ്. ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കി പറഞ്ഞത് ഭംഗ്യാന്തരേണ പറഞ്ഞതാണെങ്കിൽ പോലും എന്തുകൊണ്ട് പുടിനെ പോലെ ഒരു നേതാവിനെ അല്ലെങ്കിൽ കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനെ പോലെ ഒരാളെ ഇതുപോലെ രാത്രിയുടെ മറവിൽ തട്ടിക്കൊണ്ടു പോകാൻ എന്താണ് തടസ്സം എന്നാണ് ഭംഗ്യാന്തരാണ് ചോദിച്ചു വെക്കുന്നത് സെലൻസ്കി. അത് സാധ്യമാവുന്നില്ല. അതുകൊണ്ട് ഈ ചാക്കിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റുന്ന ഭാരമല്ല ഇവർക്കൊന്നും. അതുകൊണ്ട് സാധിക്കുന്ന ഇടങ്ങളിലെല്ലാം നനഞ്ഞ ഇടം കുഴിക്കുക എന്ന ഒരു അമേരിക്കൻ നയം ഇവിടെയും പാലിക്കുന്നു. അതിന് പറയുന്ന കാര്യം, അമേരിക്കയുടെ ബാക്ക്യാർഡിൽ അമേരിക്ക വിരുദ്ധ ശക്തികൾ രാഷ്ട്രീയമായി സാമ്രാജ്യത്വ വിരുദ്ധതയുടെ പേര് പറഞ്ഞുകൊണ്ട് അമേരിക്കക്കെതിരെ സംഘടിക്കുന്നു. അത് ഡ്രഗ് കാർട്ടലിന്റെ രൂപത്തിൽ നാർക്കോ ടെററിസമാണ് അവിടെ നടക്കുന്നത്. ഇതാണ് ട്രംപിന്റെ ആരോപണം. അമേരിക്ക പറയുന്ന ഒരു ന്യായം അതാണ്. നാർക്കോ ടെററിസത്തിന്റെ പേരിൽ, അതായത് നാർക്കോട്ടിക്സ് വിറ്റ് കിട്ടുന്ന പണം തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും അത് മാത്രമല്ല അമേരിക്കയുടെ തന്നെ ജനതയ്ക്കുടെ ആരോഗ്യം കാർന്നു തിന്നുന്ന രീതിയിൽ ഫെന്റനിൽ എന്ന രാസവസ്തുവും അതുപോലെ മറ്റ് നാർക്കോട്ടിക് മെറ്റീരിയൽസും അമേരിക്കയിലേക്ക് നിർബാധം കടത്തിവിടുകയും ചെയ്യുന്നു. മെക്സിക്കോ അതിർത്തി വഴിയും അല്ലാതെയും കടത്തിവിടുന്നു. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് നിക്കോളാസ് മഡൂറോ കുറ്റക്കാരനാണ്. അദ്ദേഹം ഒരു കാർട്ടലിന്റെ നേതാവായി അമേരിക്ക ചിത്രീകരിക്കുന്നു. അത് തെളിയിക്കുക എന്നതാണ് അവിടുത്തെ നിയമവ്യവസ്ഥയുടെ ഇനിയുള്ള വെല്ലുവിളി. ഇപ്പോൾ അമേരിക്കയുടെ നിയമവ്യവസ്ഥയ്ക്ക് വിധേയമായി വേണം അദ്ദേഹം വിചാരണ ചെയ്യപ്പെടാൻ. ഏതാണ്ട് കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞു. ഇപ്പോൾ വിചാരണ ഘട്ടത്തിൽ, അന്വേഷണ ഘട്ടത്തിലാണ്. നേരത്തെ സദ്ദാം ഹുസൈൻ സംഭവിച്ചതുപോലെ ഒരു പതിറ്റാണ്ട് മുൻപ് സദ്ദാം ഹുസൈനെ പിടികൂടി ചിത്രവധം ചെയ്ത് വിചാരണ ചെയ്ത് വധിച്ചതിന് സമാനമായ രീതിയിൽ നിക്കോളാസ് മഡുറോയുടെ ഭാവിയും തീരുമാനിക്കപ്പെടുമോ? അതോ ഒരുപക്ഷെ പാനമയുടെ പ്രസിഡന്റായിരുന്ന നോറിയേഗ, മാനുവൽ നോറിയേഗയെ ഒരു സൈനിക നടപടിയിലൂടെ, ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെ ഇതേ ഡെൽറ്റ ഫോഴ്സ് നേരത്തെ പിടികൂടി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി വിചാരണ ചെയ്ത് ഏറെക്കാലം തടവിൽ പാർപ്പിച്ചതിന് ശേഷം നാട് കടത്തിയ അതേ സംഭവം ഉണ്ടാകുമോ? അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ലോകക്രമം ആകെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു, മാറി മറിയുകയാണ്. അമേരിക്ക കേന്ദ്രീകൃത ഒരു ക്രമം എന്നതിനുപരിയായി അമേരിക്ക ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു ഗ്ലോബൽ പീസ് അമേരിക്കയുടെ ഒപ്പമാണ് എങ്കിൽ ഏത് എണ്ണ സമ്പന്ന രാജ്യത്തിനും നിലനിൽക്കാം. അമേരിക്കയുടെ തീട്ടൂരങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ലോകരാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാനാവൂ എന്ന നിലയിൽ എത്തി നിൽക്കുകയാണ്. അതിനെതിരെ നിൽക്കാൻ ചൈന തയ്യാറാവുമോ? ചൈനയുടെ ഭാഗത്തുനിന്ന് വലിയ സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് കൃത്യമായി പ്രതികരിച്ചു കഴിഞ്ഞു. ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം, ഇതിനെ അപലപിക്കുന്ന ഒരു പ്രതികരണം ഉണ്ടായി. പക്ഷേ അതിനെ ഒരു ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമായി ഉയരാൻ ഭാരതത്തിന് കഴിയുമോ? അതെന്താണ് അതിന്റെ സാധ്യതകൾ? അതേക്കുറിച്ച് കൂടുതൽ ഗൗരവമായ ചർച്ചകൾ വേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ ഇന്ന് വെനസ്വേലയ്ക്ക് സംഭവിച്ചത് ഗ്ലോബൽ സൗത്തിലെ ഏത് രാജ്യത്തിനും സംഭവിക്കാം, ഭാരതത്തിനും സംഭവിക്കും എന്നല്ല, ഏത് രാജ്യത്തിനും ദുർബലമായ ഏത് രാജ്യത്തിനും സംഭവിക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ പ്രതികരണത്തിന്റെ പുതിയ പന്ഥാവുകൾ തേടേണ്ട സമയമായിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
യെസ്, വളരെ നന്ദി മോഹൻ വർഗീസ് സാർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.